National Ex Servicemen Coordination Committee Kerala ഘടകം ജനറൽ സെക്രട്ടറിയും ദേശീയ കമ്മിറ്റി വൈസ് ചെയർമാനുമായ വിജയൻ പാറാലിക്കെതിരെ ചില കേന്ദ്രങ്ങൾ വ്യക്തിഹത്യ നടത്തുകയാണെന്ന് നാഷണൽ എക്സ് സർവീസ്മെൻ ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തലശ്ശേരി സഹകരണ കോഓപ്പറേറ്റീവ് ആശുപത്രിയിൽ ഇ സി എച്ച് എസ് പുനഃസ്ഥാപിച്ചത് വിജയൻ പാറാലിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലുകളായിരുന്നു. എന്നാൽ അങ്ങനെയല്ലെന്ന് വരുത്തി തീർക്കാൻ സമാന്തര സംഘടനയിലെ ചിലർ ശ്രമിക്കുകയാണെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. National Ex Servicemen Coordination Committee Kerala ഘടകം ജനറൽ സെക്രട്ടറിയും ദേശീയ കമ്മിറ്റി വൈസ് ചെയർമാനുമായ വിജയൻ പാറാലിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലിലൂടെയാണ് തലശ്ശേരി സഹകരണ കോഓപ്പറേറ്റീവ് ആശുപത്രിയിൽ ഇ സി എച്ച് എസ് പുനഃസ്ഥാപിച്ചത്. തന്റെ കടമയാണ് വിജയൻ പാറാലി നിർവഹിച്ചത്. എന്നാൽ അദ്ദേഹത്തെ അവഹേളിക്കുകയാണ് സമാന്തര സംഘടനയിലെ ചിലർ ചെയ്യുന്നത്. മുൻ സൈനിക സമൂഹത്തിന്റെ ക്ഷേമമാണ് വിറളിപൂണ്ട് ഓടുന്നവരുടെ ലക്ഷ്യമെങ്കിൽ കണ്ണൂർ ജില്ലയിലെ മുൻ സൈനികരുടെ നിർത്തലാക്കപ്പെട്ട ചികിത്സാ സൗകര്യം പുനഃസ്ഥാപിക്കാൻ ഇടപെടലുകൾ നടത്തിയ വിജയൻ പാറാലിയെ അഭിനന്ദിക്കുകയാണ് വേണ്ടതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ സൈനികരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ചിലർ, അവരുടെ സ്വഭാവത്തെ സംബന്ധിച്ചൊന്നും ഞാൻ വർണ്ണിക്കാൻ നിങ്ങളോട്, ഒരു എലൈറ്റ് ക്ലാസ്സിനോട് ക്ലാസ്സിന് മുമ്പിൽ ഞാൻ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നില്ല. പക്ഷേ മിസ്റ്റർ വിജയനെതിരെ, വിജയൻ അനുകൂലമായി ഒരുപാട് അഭിനന്ദന പ്രവാഹങ്ങൾ നിങ്ങളുടെ ചാനലിലൂടെയും, ഈ അഭിനന്ദന പ്രവാഹങ്ങളിൽ വിറളി പൂണ്ട് സമാധാനം നഷ്ടപ്പെട്ട ആളുകളാണ് ഈ പത്രസമ്മേളനം നടത്തിയത്. ഞങ്ങൾ അവരെ തിരിച്ചധിക്ഷേപിക്കാനല്ല, വസ്തുതകൾ എന്താണെന്ന് മീഡിയ, കണ്ണൂർ ജില്ലയിലുള്ള മീഡിയയെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങളിത് നടത്തുന്നത്. ഞങ്ങൾക്ക് പൊതുവെ പറയാനുള്ളത്, അത് ഈ ഈ വ്യക്തിഹത്യ നടത്തിയിട്ടുള്ള ആളുകളുടെ ആ സംഘടനയെ സംബന്ധിച്ച് സ്റ്റേറ്റ് വിവരാവകാശ അതോറിറ്റി നൽകിയിട്ടുള്ളൊരു കത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം.
എന്നാൽ വ്യക്തിപരമായ താൽപ്പര്യമില്ലാത്തതിനാൽ വിജയൻ പാറാലിക്കെതിരെ വ്യക്തിഹത്യയും അപവാദ പ്രചരണവും നടത്തുകയാണ് സൈനികരുടെ കൂട്ടത്തിലുള്ള കുബുദ്ധികൾ ചെയ്യുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന president advocate R Rajan, V M Purushothaman, ജില്ലാ പ്രസിഡന്റ് പി സുകുമാരൻ, പി പവിത്രൻ, പി ജയൻ എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.